स्पीकर सर, हजारों साल पहले हरियाणा में कुरुक्षेत्र में एक युवा को, abhimanyu को छह लोगों ने चक्रव्यूह में मारा था।
മൂന്നാം modi സർക്കാർ അധികാരത്തിൽ വന്നപ്പോൾ പ്രതിപക്ഷത്തുള്ള രാഹുൽ ഗാന്ധിക്ക് ഭയങ്കരമായ മാറ്റങ്ങൾ പ്രകടമാണ്. പ്രത്യേകിച്ച് അദ്ദേഹത്തിന്റെ സ്പീച്ച്, ചില കമ്പാരിസൺസ്, അതൊക്കെ നല്ല രസമാണ് കണ്ടുകൊണ്ടിരിക്കാൻ. ഇന്നത്തെ അദ്ദേഹത്തിന്റെ സ്പീച്ച് സോഷ്യൽ മീഡിയയിൽ വൈറലാണ്.
छह चक्रव्यूह में फंसाकर मारा था। सर, चक्रव्यूह के अंदर डर होता है, हिंसा होती है और abhimanyu को चक्रव्यूह में फंसाकर, ट्रैप कर कर छह लोगों ने मारा। मैंने चक्रव्यूह के बारे में थोड़ी रिसर्च की और पता लगा कि चक्रव्यूह का एक दूसरा नाम होता है पद्मव्यूह, मतलब लोटस फॉर्मेशन। तो जो चक्रव्यूह होता है स्पीकर सर, वो लोटस के शेप में होता है, कमल के फूल के शेप में होता है।
മഹാഭാരതത്തിൽ അഭിമന്യുവിനെ ചക്രവ്യൂഹം ചമച്ച് വധിച്ചതിനെ കുറിച്ചുള്ള അദ്ദേഹത്തിന്റെ കമ്പാരിസൺ നല്ല കൗതുകമുള്ളതായിരുന്നു. അതായത് രണ്ടായിരത്തി പതിനാല് മുതൽ തന്നെ india ഒരു ചക്രവ്യൂഹത്തിൽപ്പെട്ടിരിക്കുകയാണ്. ഹരിയാനയിൽ ഒരു യുവാവിനെ, abhimanyu എന്ന് പറയുന്ന യുവാവിനെ ആറു പേര് നേതൃത്വം കൊടുക്കുന്ന ചക്രവ്യൂഹം ചമച്ചുകൊണ്ട് കൊലപ്പെടുത്തുകയുണ്ടായി. ചക്രവ്യൂഹത്തിന് പത്മവ്യൂഹം എന്ന് പറയുന്ന ഒരു പേര് കൂടിയുണ്ട്. അതായത് പത്മം എന്ന് പറയുന്നത് താമരയാണല്ലോ. അപ്പൊ രണ്ടായിരത്തി പതിനാല് മുതൽ അങ്ങനെ ഒരു വ്യൂഹം ഉണ്ടാക്കി ഇന്ത്യയെ അതിനകത്ത് ഇട്ടിരിക്കുകയാണ് ഈ താമര പാർട്ടിക്കാര് എന്നാണ് അദ്ദേഹം ഉദ്ദേശിക്കുന്നത് അവിടെ.
इक्कीसवीं सदी में सर एक नया चक्रव्यूह तैयार हुआ है। स्पीकर सर, वो भी लोटस की शेप में है सर, और उसका चिन्ह प्रधानमंत्री जी अपनी छाती पर लग के लगा के चलते हैं। सर, जो abhimanyu के साथ किया गया था, जो abhimanyu को चक्रव्यूह में फंसाया गया था, वही हिंदुस्तान के साथ किया गया है।
എന്നിട്ട് പറയുന്നുണ്ട് അതിൽ പ്രധാനമന്ത്രി മോദിജി ചക്രവ്യൂഹത്തിന്റെ പ്രധാനപ്പെട്ട ആള് എപ്പോഴും ഒരു താമരയുടെ ചിഹ്നം ഇങ്ങനെ നെഞ്ചത്ത് വെച്ചുകൊണ്ട് നടക്കുന്നുണ്ട്. അന്ന് ആറ് പേരാണ് അഭിമന്യുവിന്റെ വധത്തിൽ പ്രധാന പങ്ക് വഹിച്ചത് ചക്രവ്യൂഹം ഉണ്ടാക്കിയവരിൽ. ഒന്ന് കർണൻ, ഒന്ന് ദ്രോണർ, കൃപർ എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം പറയുന്നുണ്ട്. സമാനമായ രീതിയിൽ ഇപ്പോഴുമുണ്ട് ആറ് പേര്. modi, അമിത്ഷാ, മോഹൻ ഭാഗവത്, അജിത് ഡോവൽ, അദാനി, അംബാനി എന്നിവരാണെന്നൊക്കെയാണ് അദ്ദേഹം പറയുന്നത്.
हिंदुस्तान के युवाओं के साथ, हिंदुस्तान के किसानों के साथ, हमारी माताओं बहनों के साथ, स्मॉल बिजनेसेस के साथ, मीडियम साइज बिजनेस के साथ। सर, abhimanyu को छह लोगों ने मारा था। उनके नाम द्रोणाचार्य, कर्णा, कृपाचार्य, कृतवर्मा, अश्वत्थामा और शकुनी।
सर, आज भी चक्रव्यूह के बीच में छह लोग हैं। सर, चक्रव्यूह के बिल्कुल सेंटर में, चक्रव्यूह में हजारों लोग होते हैं सर, मगर उसके बिल्कुल सेंटर में छह लोग कंट्रोल करते हैं। तो जैसे उस टाइम छह लोग कंट्रोल करते थे, वैसे आज भी छह लोग कंट्रोल कर रहे हैं। चक्रव्यूह को नरेंद्र modi जी, अमित शाह जी, मोहन भगवत जी, अजीत डोभाल जी, अंबानी और अदानी जी कंट्रोल कर रहे हैं।
ഞാനിതിലെ ലോജിക്കിനെ കുറിച്ചോ അദ്ദേഹം പറയുന്ന ആക്ഷേപങ്ങളെ കുറിച്ചോ ഒന്നും പറയുന്നില്ല. കാരണം വ്യക്തിപരമായി എൻ്റെ അഭിപ്രായത്തിൽ ഇന്ത്യൻ എക്കണോമി വളർന്നുകൊണ്ടിരിക്കുകയാണ്, india ഗ്രോ ചെയ്യുന്നു എന്ന് തന്നെയാണ് രാഷ്ട്രീയം മാറ്റി വെച്ച് നമ്മൾ നോക്കിയാൽ മനസ്സിലാവുന്നത്. ഇന്ത്യയിലെ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കാനായിട്ട് തന്നെയാണ് വിദേശ രാജ്യങ്ങളിൽ നിന്നുള്ള നിക്ഷേപം ഇവിടെ വരുന്നത്. ഇപ്പം ഇന്ത്യയുടെ പോപ്പുലേഷൻ ആനുപാതികമായിട്ട് തൊഴിലവസരങ്ങൾ ഇവിടെ ഉണ്ടാകാത്തത് സ്വാഭാവികമായിട്ട് നമുക്ക് ഊഹിക്കാം, അതത്ര എളുപ്പമല്ല. പക്ഷേ എന്നിരുന്നാൽ കൂടി ഒരുപാട് കമ്പനികൾ, നമ്മൾ നേരത്തെയൊക്കെ പറഞ്ഞ പോലെ ആപ്പിൾ ഉൾപ്പെടെയുള്ള ഒത്തിരി കമ്പനികൾ ഇന്ത്യയിൽ വന്ന് നിക്ഷേപം നടത്തുന്നതൊക്കെ നമ്മൾ കാണുന്നുണ്ട്. രണ്ടായിരത്തി പതിനാലിന് മുമ്പ് കാണാത്ത മാറ്റം അതുകൊണ്ട് തന്നെ ഇന്ത്യയിൽ ഇന്നുണ്ട്. അതിപ്പോൾ rahul gandhi എത്രയൊക്കെ അല്ലെന്ന് പറഞ്ഞാലും ഉണ്ട്. india എക്കണോമിക്കലി ഗ്രോ ചെയ്യുന്നുണ്ട്. ഇന്ത്യയുടെ ജി ഡി പി രണ്ടായിരത്തി പതിമൂന്നിൽ നിന്ന് ഡബിളിന് മുകളിലേക്ക് വെറും പത്ത് വർഷം കൊണ്ട് വന്നിട്ടുണ്ട് എന്നൊക്കെ ഉള്ളത് നമ്മുടെ മുമ്പിലെ യാഥാർത്ഥ്യമാണ്. വേൾഡ് ബാങ്കും I M എഫും ഒക്കെ നമ്മളെ സാക്ഷ്യപ്പെടുത്തുന്ന കാര്യമാണ്. ഈ യാഥാർത്ഥ്യങ്ങളെ നമുക്ക് കണ്ടില്ലെന്ന് വെക്കാൻ പറ്റില്ല. ഈവൻ ഇൻഫ്രാസ്ട്രക്ചർ രംഗത്തുണ്ടാവുന്ന മാറ്റം പോലും നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ കേരളത്തിൽ പോലും ഒരു ദേശീയപാത വികസനം ഉണ്ടാവാൻ ഒരു modi വരേണ്ടി വന്നു എന്ന യാഥാർത്ഥ്യം, ഒരു വിഴിഞ്ഞം പ്രോജക്റ്റ് യാഥാർത്ഥ്യമാകാൻ ഒരു modi വരേണ്ടി വന്നു, അങ്ങനെ പറയാനാണെങ്കിൽ ഒരുപാടുണ്ട്. ഞാൻ അതിലേക്ക് പോകുന്നില്ല. പക്ഷെ എങ്കിൽ കൂടി rahul gandhi ഒരു സ്ട്രോങ് ലീഡറായിട്ട് മാറുന്നു എന്നത് കാണുമ്പോൾ സന്തോഷമുണ്ട്. പക്ഷെ ദേശീയ അന്തർദേശീയ വിഷയങ്ങളിൽ അദ്ദേഹത്തിന്റെ നിലപാടുകൾ കുറെ കൂടി കുറച്ചുകൂടി രാജ്യ താല്പര്യങ്ങൾക്ക് മുൻഗണന കൊടുക്കുന്ന തരത്തിലേക്കായെങ്കിൽ നന്നായിരുന്നു. അദ്ദേഹം ഒരു ശക്തനായ ഒരു പ്രതിപക്ഷ നേതാവായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. ഒരു ഒരു പ്രതിപക്ഷത്തിന്റെ ധർമ്മം ഇന്ന് ഈ കോൺഗ്രസ് നേതൃത്വം കൊടുക്കുന്ന പാർട്ടികൾ ഇന്ന് തീർച്ചയായിട്ടും നിറവേറ്റുന്നുണ്ട്. അത് അവരുടെ ജോലിയാണ്. അവരതിനു വേണ്ടിയിട്ടാണ് ജനങ്ങൾ അവിടെ തെരഞ്ഞെടുത്ത് വിട്ടിരിക്കുന്നത്. അപ്പോൾ rahul gandhi ഭരണകക്ഷി നന്നായി രാജ്യം ഭരിക്കുന്നു എന്ന് ഉറപ്പുവരുത്തേണ്ട ഉത്തരവാദിത്തമുള്ള പ്രതിപക്ഷ നേതാവാണ്. ആ ദൗത്യം rahul gandhi ഭംഗിയായി തന്നെ ചെയ്യുന്നുണ്ട്. പ്രത്യേകിച്ച് വളരെ ഭംഗിയായിട്ട് ആ ഒരു കമ്പാരിസൺ, അതിലെ ശരി തെറ്റുകൾ ഞാൻ പറയുന്നല്ലോ, അത് ആപേക്ഷികമാണ്. രാഹുൽ ഗാന്ധിക്ക് ചിലപ്പോൾ താമരയുടെ പത്മവ്യൂഹത്തിലാണ് india പെട്ടിരിക്കുന്നതെന്ന് തോന്നും. rahul gandhi കാണുന്ന താമര എന്ന് പറയുന്നത് ഈ abhimanyu വിനെ ചതിച്ചു കൊലപ്പെടുത്താൻ രൂപീകരിച്ച പത്മവ്യൂഹമായിട്ടായിരിക്കാം. എന്നാൽ വേണമെങ്കിൽ ബി ജെ പിക്കാർക്ക് അത് മഹാവിഷ്ണുവിന്റെ കയ്യിലുള്ള താമരയായിട്ടോ അല്ലെങ്കിൽ ബ്രഹ്മാവിരിക്കുന്ന താമരയായിട്ടോ ഒക്കെ വേണമെങ്കിൽ അങ്ങനെയും കാണാം. അപ്പൊ അതുകൊണ്ട് അത് കാണുന്ന കാഴ്ചക്കാരുടെ കണ്ണിനനുസരിച്ച് അല്ലെങ്കിൽ അവരുടെ കാഴ്ചപ്പാടുകൾക്കനുസരിച്ച് വ്യാഖ്യാനിച്ചു കൊള്ളട്ടെ. പക്ഷേ രാഹുൽ ഗാന്ധിയുടെ സ്പീച്ച് വളരെ ഇൻട്രസ്റ്റിംഗ് ആണ്, കേട്ടുകൊണ്ടിരിക്കാനൊക്കെ ഒരു രസമൊക്കെ ഉണ്ട്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.